ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Lubishas Kitchen പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കുന്നത് ചിക്കൻ മന്തിയാണ്. ഈസി ആയിട്ട് chicken mandi തയ്യാറാക്കി എടുക്കാൻ പറ്റും. അതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് 1 kg ചിക്കനാണ്. ഇപ്പം മീഡിയം സൈസിൽ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഏത് പാത്രത്തിലാണോ മന്തി തയ്യാറാക്കുന്നത് ആ പാത്രത്തിലേക്ക് വാഷ് ചെയ്തതിന് ശേഷം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആ ചിക്കനെല്ലാം ഒന്ന് വരഞ്ഞു കൊടുക്കുന്നുണ്ട്. മസാലയൊക്കെ നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതുപോലെ എല്ലാ ചിക്കനും വരഞ്ഞു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ഒരു 3 സബോള ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിലേക്ക് ക്യാപ്സിക്കം ഒരു 2 ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്. അതും കൂടെ കട്ട് ചെയ്തതിന് ശേഷം ചേർത്ത് കൊടുക്കാം. 2 തക്കാളി കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ട മല്ലിയിലയാണ്. മല്ലിയില കുറച്ച് കൂടുതൽ എടുക്കണം. അപ്പോൾ 2 പിടിയോളം എടുത്തിട്ടുണ്ട്. അത് ചെറുതായിട്ട് കട്ട് ചെയ്തതിന് ശേഷം ചേർത്ത് കൊടുക്കാം. അതിനുശേഷം എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളകാണ് ഒരു 4 എണ്ണം എടുത്തിട്ടുണ്ട്. അതും കൂടെ കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചെറിയ ജീരകം 1.5 സ്പൂണ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് ചതച്ചതിന് ശേഷമാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കളറാണ്. അപ്പോൾ ഈ കളർ പൊടി ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി, ഓപ്ഷനിലാണ്, നിർബന്ധമൊന്നുമില്ല. അതിനുശേഷം ഇതിലേക്ക് 2 മാഗി ക്യൂബ് എടുത്തിട്ടുണ്ട്. അതൊന്ന് കൈവച്ച് ഉടച്ചതിന് ശേഷം നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഉപ്പിൻ്റെ ആവശ്യമൊന്നുമില്ല. ഈ മാഗി ക്യൂബിൽ തന്നെ നമുക്ക് ഉപ്പുണ്ടാവും, അതും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. 1.5 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിലേക്ക് മന്തി മസാല ചേർത്ത് കൊടുക്കാം. അപ്പോൾ 2 ടേബിൾ സ്പൂൺ മന്തി മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് സൺഫ്ലവർ ഓയിലാണ്. അതൊരു 1/4 കപ്പ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ചിക്കനിലേക്കൊക്കെ നന്നായിട്ട് മസാല പിടിക്കുന്ന രീതിയിൽ തന്നെ നന്നായിട്ട് കൈവച്ച് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ഈ 1/4 കപ്പ് സൺഫ്ലവർ മാത്രമാണ് ഒഴിച്ചു കൊടുക്കുന്നത്, പിന്നെ ഓയിലൊന്നും ഒഴിച്ചു കൊടുക്കുന്നില്ല. ഇപ്പോൾ വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു മന്തിയുടെ റെസിപ്പിയാണ്. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് എല്ലാ ഭാഗത്തേക്കും മസാല ആവുന്ന രീതിയിൽ തന്നെ നമുക്ക് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ അത് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു അരമണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോഴാണ് മസാല ചിക്കനിലേക്കൊക്കെ നന്നായിട്ട് പിടിക്കുകയുള്ളൂ. അപ്പോൾ മൂടി വെച്ചിട്ട് നമുക്ക് മാറ്റി വെക്കാം.
ഇപ്പോൾ ഇതാ അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്തിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കണം. ഇടയ്ക്കിടയ്ക്കൊന്നും നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കണം. എല്ലാ ഭാഗവും ഒരുപോലെ വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. ആ സമയം കൊണ്ട് നമുക്ക് റൈസ് വേവിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാൻ 1 kg sella rice അരമണിക്കൂർ മുന്നേ സോക്ക് ചെയ്യാൻ വെച്ചതാണ്. ഇനി ഞാൻ ഇവിടെ ഒരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട്. അതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്കായ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു ഉണക്ക നാരങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ വെള്ളം തിളക്കുന്നത് വരെ വെയിറ്റ് ചെയ്യണം. ഇനി ഇതിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂണ് കുരുമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ വെള്ളം തിളച്ച് വരുന്നുണ്ട്. ആ സമയത്ത് നമുക്കിതിലേക്ക് സോക്ക് ചെയ്ത് വെച്ച റൈസ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കണം. ഉപ്പൊക്കെ നോക്കിയിട്ട് പാകത്തിന് ഇട്ട് കൊടുക്കണം. ഇത് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ അത് ആ റൈസൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഈ വെള്ളത്തിൽ നിന്നത് എടുത്ത് മാറ്റണം. അപ്പോൾ അത് ആ ചിക്കന് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് റൈസ് ഇട്ട് കൊടുക്കാം. ഈ സമയത്ത് ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. റൈസ് ഒന്ന് എല്ലാ ഭാഗത്തേക്കും ആവുന്ന രീതിയിലൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിലേക്ക് ഞാൻ പച്ചമുളകാണ് അതതിൻ്റെ മുകളിലൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അതിൻ്റെ സെൻട്രലായിട്ടൊരു പാത്രം വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ചാർക്കോളിൻ്റെ പീസ് എടുത്തിട്ട് കനലാക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് സ്മോക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് കുറച്ചൊരു സൺഫ്ലവറും കൂടി ഒഴിച്ച് കൊടുത്തിട്ടൊന്ന് അടച്ച് വെക്കുന്നുണ്ട്. ഇനി ഇതൊരു അരമണിക്കൂർ ഇതുപോലെ ഒന്ന് അടച്ച് വെച്ചാൽ മതി. അപ്പോൾ അത് അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ മന്തി ഇവിടെ തയ്യാറായിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നൊരു ചിക്കൻ മന്തിയുടെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫാമിലിക്കും ഫ്രണ്ട്സുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് തൊട്ടടുത്തൊരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടെ കാണാം. അതിലെ ഓൾ എന്ന ഓപ്ഷൻ തന്നെ സെലക്ട് ചെയ്യുക. അപ്പോഴാണ് ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Okay, bye.